കണ്ടോ, ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ആരും ശ്രദ്ധിക്കത്തില്ല. ഇങ്ങനെ പോയാലും ശ്രദ്ധിക്കത്തില്ല. പക്ഷേ ഇപ്പോൾ ശ്രദ്ധിക്കുമല്ലോ, എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. ഇത് കണ്ടോ, ഒരു ചെറിയ അരുവി ഒഴുകി പോകുന്നത് കണ്ടോ. അങ്ങനെ ആരും പെട്ടെന്ന് ശ്രദ്ധിക്കത്തൊന്നുമില്ല, കാരണം ശ്രദ്ധിക്കാനൊന്നുമില്ലല്ലോ. ഒരു ചെറിയ അരുവി, എന്നാൽ തൊട്ട് ചേർന്ന് റോഡാണ്. റോഡിൽ കൂടെ വാഹനങ്ങളൊക്കെ പോകുന്നതാണ്. വാഹനത്തിലുള്ളവരൊന്നും ഇതിനെ അങ്ങനെ ശ്രദ്ധിക്കത്തില്ല. ഇപ്പം നമ്മളാണെങ്കിലും ഒന്ന് നോക്കിയും കടന്നു പോകത്തല്ലേ ഉള്ളൂ. എന്നാലേ കുറച്ച് ദൂരം കൂടി അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴേ നമ്മൾ തന്നെ അങ്ങ് ശ്രദ്ധിക്കും, അറിയാതെ നമ്മൾ അങ്ങോട്ട് തന്നെ നോക്കും. ഇനിയിപ്പോൾ ഇതേ വെള്ളം ഇതേ ലെവലിൽ അങ്ങോട്ട് ചെന്നിട്ടെ ഒരു താഴ്ചയിലേക്ക് അല്ലെങ്കിൽ ഒരു കുഴിയിലേക്കൊന്ന് ചാടി നോക്കിയേ, അന്നേരം എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ, നമുക്ക് നോക്കാം. അല്ല, മനുഷ്യനും അങ്ങനെ തന്നെയാണ്. നമ്മൾ മര്യാദയ്ക്ക് ചുമ്മാ നടന്നു പോയി കഴിഞ്ഞാൽ ആരും ശ്രദ്ധിക്കത്തില്ല. നമ്മൾ രണ്ട് ബഹളമൊക്കെ ഒന്ന് വഴി നിന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ശ്രദ്ധിക്കത്തില്ലേ? അതുപോലെ തന്നെയാണ് ഈ പുഴയും. നോക്കിക്കോണം. കണ്ടോ, ഇതേ വെള്ളം ഇവിടെ വരുമ്പം നമ്മൾ പൈസ കൊടുത്ത് വേണം ഇനി അകത്തോട്ട് കയറാൻ. 26 രൂപയാണ്. കണ്ടോ board, Aruvikkuzhi waterfall. Entry fee 26, senior citizen 13 രൂപ. ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് കണ്ടോ, DTDC Kottayam. ഇനിയിപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുത്ത് താഴോട്ട് പോകാം. ഇതുവരെ ആരും ശ്രദ്ധിക്കാതെ പോയി വെള്ളത്തിനകത്ത് ഇനി കുളിക്കുന്നവരെ, ഫോട്ടോ എടുക്കുന്നവരെ എന്തൊക്കെയാണെന്ന് കാണാം. ഒരു ശബ്ദമില്ലാതെ വന്ന വെള്ളത്തിൻ്റെ ശബ്ദമൊക്കെ മാറിയത് കണ്ടോ. കുറേ മുകളിൽ നിന്ന് താഴോട്ട് വന്ന് വീഴുമ്പോഴത്തേക്ക് എന്താ ഭംഗിയെന്ന് നോക്കി. ഈ മരത്തിൻ്റെ ഇടയ്ക്കൂടെ നോക്കിക്കേ. നമുക്ക് താഴോട്ട് ഇറങ്ങി പോകാം. അവിടെയൊക്കെ നല്ല ആളുമാണ്. കണ്ടോ, നമ്മൾ കുറച്ച് മുമ്പ് കണ്ടില്ലേ ചെറിയ അരുവി കൂടെ വന്ന വെള്ളം, ആ വെള്ളമാണ് ഈ വരുന്നത്. ഇവിടെ വരുമ്പോൾ നല്ല ശുദ്ധജലം പോലെ തോന്നുന്നല്ലേ, നല്ല പതഞ്ഞല്ലേ വരുന്നത് നോക്കി. കണ്ടോ, ഒത്തിരി മുകളിൽ നിന്ന് ഈ പാറക്കെട്ടി കൂടെ താഴോട്ട് വരികയാണ്. എന്താ രസമല്ലേ. ആ അരുവി ആ സൈഡിൽ കൂടെ വന്നിട്ട് വല്ലവരും ശ്രദ്ധിച്ചായിരുന്നു. ഇവിടെ വന്നപ്പോൾ കണ്ടോ, ആ അതേ അരുവിയിലെ വെള്ളം തന്നെയാണ് ഈ വരുന്നത്. വേറെ ഒരു അരുവി ഇങ്ങോട്ട് വരുന്നില്ല. ഇവിടെ ഒരു പേരും വന്ന് അരുവിക്കുഴി. ആ അരുവി വന്ന് വലിയൊരു കുഴി താഴോട്ട് വന്നില്ലേ വന്ന് വെള്ളം വീഴുന്നത്, അതിനാണ് അരുവിക്കുഴി. നോക്കി എത്ര മനോഹരമായിട്ടാന്ന് നോക്കിയേ. ഒരുപാട് ആൾക്കാരുമൊക്കെ ഉണ്ട്. സത്യത്തിൽ മഴയൊക്കെ കുറഞ്ഞതുകൊണ്ട് വെള്ളം കുറവാണ്. ഇതൊന്നും അല്ലായിരുന്നു നേരത്തെ വെള്ളം, ഇപ്പോൾ ഒത്തിരി കുറഞ്ഞു. ഇതുണ്ടോ, കല്ലെല്ലാം തട്ടി വെള്ളം ഇങ്ങനെ വരുന്നത് കണ്ടോ. നല്ലൊരു കാഴ്ചയല്ലേ. നമ്മൾ നേരത്തെ അരുവിക്കൂടെ വന്നപ്പോൾ ഒരു മനുഷ്യനും കാണാതെ ഇരുന്നതാണ്. കണ്ടോ, നമ്മൾ മാറി നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ച കണ്ടോ. ഇത് കോട്ടയം ജില്ലയിലാണ് കേട്ടോ. കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട്. ഇവിടെ ഒരുപാട് ആൾക്കാർ വന്ന് പോകുന്നൊരു സ്ഥലമാണ്. പക്ഷെ നല്ല വേനൽക്കാലമാകുമ്പം ഇതുപോലെയൊന്നും കാണത്തില്ല. അന്നേരം മിക്കവാറും വെള്ളം അങ്ങനെ ഒട്ടും തന്നെ കാണത്തില്ല. ഇതുകൊണ്ട് ഒരുപാട് ആൾക്കാർ അത് കിടന്ന് കുളിക്കുന്നതൊക്കെ ഉണ്ടോ. ആ പാറയുടെ മുകളിലോട്ടൊക്കെ കയറുമ്പം ഒരു പക്ഷേ തെന്നുമായിരിക്കും.
ഇവിടെ ഈ കോട്ടയത്തുനിന്നും പരിസരത്തും ഒക്കെ ഉള്ളവർ ഇവിടെ വരാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വന്ന് നോക്കണം കേട്ടോ. ഇപ്പോൾ ഈ സമയത്തൊക്കെ ആകുമ്പോൾ നല്ല വെള്ളച്ചാട്ടമുണ്ട്, നല്ല രസമാണ്. ഒന്ന് വന്ന് നോക്കണം സംഭവം. ഇവിടെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുമ്പോഴൊക്കെ ഇവിടെ നിൽക്കുന്നവരോട് ചോദിക്കാറുണ്ട്, ഇത് നിങ്ങൾ എവിടുന്നാണ് വരുന്നതൊക്കെ. അന്നേരം അവരെല്ലാം പറയും കാസർഗോഡ്, കണ്ണൂർ, തലശ്ശേരി, തിരുവനന്തപുരം. നമ്മുടെ അടുത്തുള്ളവരൊന്നും അങ്ങനെ വരാറില്ല, എല്ലാം ദൂരെ നിന്നാണ് വരുന്നത്. പിന്നെ അത് പൊതുവേ എപ്പോഴും അങ്ങനെയാണല്ലോ, എല്ലാവരും തന്നെ അടുത്തുള്ളതല്ല, നമ്മളെപ്പോഴും ദൂരോട്ടല്ലേ പോകത്തുള്ളൂ. ഒരു മഴ പെയ്യാനായിട്ടുള്ള ലക്ഷണമൊക്കെ ഉണ്ട്. നല്ല കാറ്റ് അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് കാലാവസ്ഥയൊന്ന് മാറിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇന്ന് രാവിലെ മുതൽ അങ്ങനെയായിരുന്നു. വെള്ളത്തിൽ കിടന്ന് കുളിക്കുന്നവരൊക്കെ കുറേ പേരൊക്കെ പയ്യെ പയ്യെ മഴയുടെ ലക്ഷണം കണ്ടുകൊണ്ട് തിരിച്ച് പോരുന്നുണ്ട്. ഇവിടെ പൊതുവേ അങ്ങനെ അപകടം വളരെ കുറവുള്ള ഒരു സ്ഥലവും കൂടിയൊക്കെയാണ് കേട്ടോ. കണ്ടോ, നല്ലൊരു കാഴ്ചയാണ്. നമുക്ക് അങ്ങോട്ട് താഴോട്ട് വേണമെങ്കിൽ ഇറങ്ങിപ്പോകാം. ഞാനിപ്പോൾ താഴോട്ട് അങ്ങോട്ട് ഇറങ്ങുന്നില്ല. അവിടെ ഒരു കുറേ ആൾക്കാർ അങ്ങ് താഴെ അങ്ങ് നിൽക്കുന്നത് കണ്ടോ. ഇന്ന് നല്ല തിരക്കാണ്. അവധി ദിവസങ്ങളിലൊക്കെ ഇവിടെ നല്ല തിരക്കായിരിക്കും. ഒരുപാട് ആൾക്കാർ വന്ന വാഹനങ്ങളെല്ലാം മുകളിൽ റോഡിലിങ്ങനെ സൈഡിൽ ഒത്തിരിയും കിടപ്പുണ്ട്. പിന്നെ ഈ ബസ്സുമൊക്കെ ചിലപ്പം വന്ന് കിടക്കുന്ന കാണാം. ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ ഇഷ്ടംപോലെ വരുന്ന കാണാം. നല്ല ഒരു സ്ഥലം തന്നെയാണത് അരുവിക്കുഴി. ഞാൻ ആദ്യം കാണിച്ച ആ ചെറിയ അരുവി കൂടെ വരുന്ന വെള്ളമാണ് അവിടുന്ന് വന്ന് ഒരു ബഹളവും ഇല്ലാതെ വന്നിട്ട് ഈ പാറ തട്ടി ഈ താഴോട്ട് വന്ന് വീഴുമ്പോൾ ഉള്ള ഈ ശബ്ദം ആണ് നമ്മൾ ഈ കേട്ടോണ്ടിരിക്കുന്നത്. ഈ ശബ്ദം കുറേ ദൂരോട്ടങ്ങ് കേൾക്കാൻ പറ്റും. അതുകൊണ്ട് ഈ സ്ഥലത്തിനും ഒരു പേരായി. ഈ അരുവിക്കുഴി ഇത് കൂടാതെ വേറെ പത്തനംതിട്ടയിലും ഉണ്ട് കേട്ടോ, പത്തനംതിട്ട ജില്ലയിലും. അത് നമ്മൾ വെണ്ണിക്കുളത്തുനിന്ന് നമ്മൾ റാന്നിയിലേക്ക് പോകുന്ന വഴി തടിയൂരെന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഞാൻ നേരത്തെ ഒന്ന് കാണിച്ചിട്ടുള്ളതാണ്. പക്ഷെ അതിനെക്കാട്ടിലും കൂടുതൽ വെള്ളം ഇവിടെയാണ്. ഇത് കണ്ടോ, നല്ല സുന്ദരമായിട്ട് പടവുകളൊക്കെ കെട്ടി എത്ര മനോഹരമാക്കിയാണ് ഇട്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ഇവിടെ ദൂരെ നിന്നൊക്കെ വരുന്നുണ്ട് കേട്ടോ ഈ കാഴ്ച കാണാൻ വേണ്ടി. കോട്ടയം ജില്ലയിലെ പള്ളിക്കത്തോട്. കോട്ടയത്തുനിന്ന് വരുമ്പം മണർകാട് കൂരോപ്പട കഴിഞ്ഞാണ് ഈ പള്ളിക്കത്തോട് വരുന്നത്. ഇനിയിപ്പോൾ ഇവിടെ കുറേ നാളത്തേക്ക് ഇതുപോലെ തന്നെ വെള്ളം കാണും. നല്ല വേനൽ വന്നു കഴിഞ്ഞാലേ ഉള്ളൂ ഈ വെള്ളം ഇല്ലാതെ വരത്തുള്ളൂ. അതുവരെ നല്ല തിരക്കുമായിരിക്കും, മിക്കവാറും നല്ല തിരക്കാണ്. പിന്നെ ശനി ഞായർ അവധി ദിവസമൊക്കെ വരുമ്പോൾ നല്ല തിരക്കായിരിക്കും ഇവിടെ. അങ്ങ് ദൂരെ കാണുന്ന ഒരു ദേവാലയം കണ്ടോ, അതിൻ്റെ മുന്നിൽ കൂടെ ഒരു പാലമുണ്ട്. ആ പാലത്തെ കൂടെ കയറിയാണ് നമ്മളിങ്ങോട്ട് വരുന്നത്. ഇവിടെ ചുറ്റും മരങ്ങളും ഒക്കെ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് നല്ല ചൂടൊന്നും നമ്മൾ അറിയത്തില്ല. നല്ലൊരു കാലാവസ്ഥയാണ്. എന്താ അല്ലേ, ആരും ശ്രദ്ധിക്കാതെ അവിടുന്ന് വന്ന ഒരു ചെറിയ അരുവിയാണ്. അവിടെയെങ്ങും ആർക്കും കുളിക്കുകയും വേണ്ട, ഒന്നും വേണ്ട. എന്നാൽ അവിടെയും ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ പാറയൊക്കെ കിടപ്പുണ്ട്. അതിലൊക്കെ ഈ വെള്ളം ഇങ്ങനെ തട്ടി തട്ടി വരുന്ന കാണാൻ നല്ല രസമാണ്. അവിടെ മുഴുവൻ മരങ്ങളിങ്ങനെ നിൽപ്പുണ്ട്. അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മളിത് ഈ കാഴ്ച കാണാൻ നല്ല രസമാണ് അവിടെ.
വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയല്ലേ ഇത്. ഈ കോട്ടയത്തും പരിസരത്തും ഒക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് വന്നിട്ട് പോകാവുന്ന ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. സത്യത്തിൽ ഇവിടെ വരുന്നവരൊക്കെ ഒരുപാട് ദൂരെ നിന്ന് ഉള്ള ആൾക്കാരൊക്കെ ഇവിടെ വരുന്നത്. ഇന്ന് ഞാൻ ഇവിടെ കുറേ ആൾക്കാരോട് ചോദിച്ചപ്പോൾ അവരെല്ലാം ഒത്തിരി ദൂരെ ഉള്ളവരൊക്കെയായിരുന്നു. നമ്മളാണല്ലോ അങ്ങനെയാണല്ലോ, നമ്മൾ കുറ്റാലമൊക്കെ കാണാൻ പോകും കോട്ടയത്തുള്ളവരെല്ലാം. പക്ഷേ നമ്മുടെ തൊട്ടടുത്ത് ഒരു വാട്ടർഫാളുണ്ട്, പക്ഷെ നമ്മൾ അങ്ങോട്ടെങ്ങും പോകത്തേ ഇല്ല, ആർക്കും അറിയത്തുമില്ല. അതാ വേറെ സത്യം. ഇത് കണ്ടോ, അങ്ങോട്ട് ഇറങ്ങി വരുന്ന ആ പടവുകളൊക്കെ എത്ര മനോഹരമാണെന്ന് നോക്കി. കോൺക്രീറ്റും കൊണ്ട് നല്ല ചെറിയ കുടിലുകൾ പോലെയെല്ലാം കെട്ടി നല്ല സൗന്ദര്യമുള്ളൊരു സ്ഥലം തന്നെയാണ്. കുട്ടികളുമൊക്കെ ആയിട്ട് വരാനായിട്ട് പറ്റിയ സ്ഥലമാണ്. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ സമയം പോകുന്ന അറിയത്തേ ഇല്ല. ഇരിപ്പിടങ്ങളും എല്ലാം ഉണ്ട് ഇവിടെ. നമ്മുടെ ആ ടിക്കറ്റ് കൗണ്ടറിനോട് ചേർന്ന് തന്നെ നല്ല സുന്ദരമായൊരു കോഫി ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ സ്നാക്സ്, കോഫി, ഐസ്ക്രീം അങ്ങനെ എല്ലാം അവിടെയുണ്ട്. കണ്ടോ, തൻ്റെ ഈ കാണുന്നതാണ് ആ ഷോപ്പ്. അവിടെ അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ അതിനോട് ചേർന്ന് തന്നെ അപ്പുറത്ത് ഐസ്ക്രീം ഒക്കെ വിൽക്കുന്ന മറ്റേ വാഹനത്തിൽ കൊണ്ടുവന്ന് അതുമെല്ലാം ഉണ്ട്. ഇന്ന് നല്ല തിരക്കാണ്. ഇത് കണ്ടോ, ഈ കിടക്കുന്ന വണ്ടികൾ മുഴുവൻ അവിടെ വന്നവരുടെയൊക്കെയാണ്.
അപ്പം ഞാൻ ഇവിടുത്തെ കാഴ്ചയൊക്കെ കണ്ടിട്ട് ഞാൻ തിരിച്ച് പോവുകയാണ്. അപ്പം അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.